നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് keerthi suresh. തെന്നിന്ത്യയിൽ മാത്രമല്ല, ഇന്ന് Bollywood ഇൽ വരെ താരം ജനപ്രിയ നായികയായി മാറുകയാണ്. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെ മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞിരുന്നു. ഡിസംബർ 12-നായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. ശേഷമായിരുന്നു താരത്തിന് വിവാദങ്ങളും മറ്റും ഉണ്ടായത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ കീർത്തി നേരെ പോയത് മുംബൈയിലേക്കായിരുന്നു. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി നിരവധി ഷോകളിലും പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുക്കാനായിരുന്നു keerthi sureshന്റെ യാത്ര. അതിനെ ചുറ്റിപ്പറ്റിയും കീർത്തിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുമെല്ലാം നേരത്തെ പല രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു. വിവാഹം കഴിഞ്ഞൊരു മാസത്തിന് ശേഷമാണ് keerthi suresh തന്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വിവാഹശേഷം നേരെ മൂവി പ്രൊമോഷനിലേക്ക് തിരിഞ്ഞ കീർത്തി ഇക്കഴിഞ്ഞ പൊങ്കൽ ദിവസം വരെയും ഭർത്താവിന്റെ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടിട്ടില്ലായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നത്. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും ആ താരത്തെക്കുറിച്ച് കമന്റുകൾ വന്നിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിനെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമായി കാണുന്ന ആളാണ് കീർത്തി. അത് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തവും. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. ആളത്ര നാണക്കാരനൊന്നുമല്ല, നേരിട്ട് മീഡിയാസിന് മുൻപിൽ വരുന്നില്ലെന്ന് മാത്രമെന്നാണ് കീർത്തി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആണ് ഞാൻ നിർബന്ധിക്കാത്തതും. ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ആ പ്രൈവസിയെ മാനിക്കുന്നു, keerthi suresh പറഞ്ഞു. അതേസമയം വിവാഹശേഷം തനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് കീർത്തി പറയുന്നത്. 15 വർഷത്തെ ബന്ധമായതുകൊണ്ട് തന്നെ തമ്മിൽ അത്രയും പരസ്പരം മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല, ഏറെക്കാലം ഡേറ്റിംഗും പിന്നെ ലിവിൻ റിലേഷനും ആകയാൽ ആന്റണിയെ നന്നായി അറിയാം, എന്നെ അദ്ദേഹത്തിന് നന്നായി അറിയാം. താൻ എത്ര ദേഷ്യപ്പെടും എന്നും ദേഷ്യപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ എനിക്കൊപ്പം നിൽക്കുന്ന ആളാണ്. എന്റെ ജീവിതം വിവാഹശേഷം ഒന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, എല്ലാം പഴയതുപോലെ എന്നാണ് കീർത്തി പറയുന്നത്. എന്നെ കിട്ടിയ അദ്ദേഹമല്ല, അദ്ദേഹത്തെ കിട്ടിയ ഞാനാണ് ഭാഗ്യവതി എന്ന് എപ്പോഴും തോന്നാറുണ്ടെന്നും കീർത്തി കൂട്ടിച്ചേർക്കുന്നു. ഒരാൾക്ക് വേണ്ടി കുറേയധികം വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹം എന്ന് ഒരിക്കലും ആന്റണി ചോദിച്ചിട്ടില്ല, ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന തന്റെ അച്ഛനെ പോലെ ഒരാളാണ് ഭർത്താവെന്നും keerthi suresh പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരാകുന്നത്. ആന്റണിയുമായി പ്രണയവിവാഹമാണ് കീർത്തിക്ക്. എന്തിനിങ്ങനെ ആന്റണിയെ മറച്ചുവെക്കുന്നെന്ന ചോദ്യത്തിന് ആന്റണി മീഡിയ പേഴ്സൺ അല്ല എന്നായിരുന്നു നേരത്തെയും കീർത്തി പ്രതികരിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല എന്നാണ് കീർത്തിയുടെ വിശദീകരണം. പക്ഷെ സൗഹൃദങ്ങൾക്കിടയിൽ ആന്റണി തട്ടിൽ വേറെ വൈബാണ്. അത് തെളിയിക്കുന്ന the root official എന്ന പ്രൊഡക്ഷൻ ഹൗസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന വീഡിയോ വൈറലായിരുന്നു. കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് ജഗദീഷ് പളനിസ്വാമിയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് the root. നവദമ്പതികളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള തലപ്പൊങ്കൽ the റൂട്ടിനൊപ്പമായിരുന്നു ആഘോഷിച്ചത്. ജഗദീഷ് ഒരുക്കിയ പൊങ്കൽ പരിപാടിയിൽ മെയിൻ അട്രാക്ഷൻ ആന്റണിയും കീർത്തിയും തന്നെയായിരുന്നു. അവിടെ എല്ലാത്തിനും പൂർണ്ണ സജീവമായ ആടുകയും പാടുകയും വൈബടിക്കുകയും ചെയ്യുന്ന ആന്റണിയെ കാണാമായിരുന്നു. ആന്റണി തട്ടിലും keerthi suresh മാത്രമല്ല, ഇവർക്ക് വേണ്ടി ഒരുക്കിയ ഈ പൊങ്കൽ പരിപാടിയിൽ ദളപതി വിജയ് പ്രധാന അതിഥിയായി എത്തിയിരുന്നു. വിജയ് വന്ന് പൊങ്കലിടുകയും ചെയ്തു. keerthi sureshും മമിത ബൈജുവും അടക്കമുള്ള മലയാളി താരങ്ങൾ ഉൾപ്പെടെ തമിഴ് സിനിമാ ലോകത്ത് ആന്റണിക്കും കീർത്തിക്കും പരിചിതമായ ജഗദീഷിന്റെ പല സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. കല്യാണി പ്രിയദർശനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഉറിയടിയും മ്യൂസിക്കൽ ചെയറും അടക്കം പല കലാപരിപാടികളും സെലിബ്രേഷന്റെ ഭാഗമായി നടന്നു. ദളപതിയുടെ വരവ് അപ്രതീക്ഷിതമാണെന്നാണ് ആരാധകരുടെ പക്ഷം. വീഡിയോ വൈറലായതോടെ ആന്റണിയെയും കീർത്തിയെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷം ആരാധകർ പങ്കുവച്ചിരുന്നു.